ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്, വിശേഷ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല പിടക്കുന്ന മത്തി കിട്ടിയ ദിവസമാണെന്ന്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. വിശേഷ ദിവസം എന്ന് പറയാൻ കാരണം തന്നെ നിങ്ങളിത് ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, കടലിൽ നിന്ന് മീൻ പിടക്കുന്ന മത്തി കിട്ടിയ ദിവസമായിരുന്നു. ഇതാ എല്ലാവരും പെറുക്കിയെടുക്കുകയാണ്. എൻ്റെ ഉമ്മ ഉണ്ട്, അടുത്ത വീട്ടിലെല്ലാവരും ഉണ്ട്, ആ നാട്ടിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു മീൻ എടുക്കാനായിട്ട്. ഇത് നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്നെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. എല്ലാവരും വൈകുന്നേരം വരെ ഇരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോഴൊക്കെ ഇതുപോലെ നമ്മളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കിളികളൊക്കെ ഇങ്ങനെ പറക്കുമല്ലോ എന്നതുപോലെ മത്തിങ്ങനെ മേലോട്ട് ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ പൊന്നാനിയുള്ള ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. കാരണം ഒരറ്റം മുതൽ ഒരറ്റം വരെ ജനങ്ങളായിരുന്നു കേട്ടോ. ആ നാട്ടിലുള്ള ജനങ്ങളൊക്കെ തന്നെയായിരുന്നു. ഭയങ്കര ബഹളങ്ങളായിരുന്നു. കാരണം ഓരോ 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ മത്തിങ്ങനെ അടിഞ്ഞു വരും. അപ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും എല്ലാവർക്കും. ഓടിപ്പോയി പെറുക്കിയെടുത്ത് കവറിലാക്കി 2-3 കവറൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ കടലിൽ ഒരുപാട് വള്ളങ്ങളുണ്ട് കേട്ടോ. അവർക്കൊക്കെ നന്നായിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു വിശേഷ ദിവസം എന്ന് പറയാൻ തന്നെ കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ബൈ.